അപ്പോൾ ഈ ഒരു റൂട്ടിലെന്ന് പറയുമ്പോഴത്തേക്ക് ബസ്സൊന്നുമില്ല. ചക്കപ്പഴം ചില്ലിക്കൂട്ടിലിരിക്കുക. ഇനി ഇവിടെ നിന്ന് ഇപ്പോഴൊന്നും നമ്മുടെ അച്ഛൻ കോവിലിലേക്ക് ബസ്സില്ല അല്ലേ? GundarDam മാത്രമല്ല, ഒരു ഏഴ് വാട്ടർഫാൾസ് ഉണ്ട്. അപ്പം നമ്മളിനി ഈ ആട്ടോയ്ക്കകത്താണ് നമ്മൾ ഗുണ്ടാർ പോണേ. അങ്ങനെ സുന്ദരപാണ്ഡ്യപുരത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ തെങ്കാശിയിലെ പുതിയ ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി നമ്മൾ ചെങ്കോട്ടയ്ക്ക് പോകണം. എന്നിട്ട് ചെങ്കോട്ടയിൽ ചെന്നിട്ട് ഒന്നെങ്കിൽ GundarDam അല്ലെങ്കിൽ കുംഭാവുരുട്ടിക്ക് പോകണം. ഓക്കെ, പിന്നെ അവിടെ ചെന്നിട്ട് കാണാം. നമ്മളങ്ങനെ ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയിട്ട് ഇനി നമ്മൾ ഗുണ്ടാർ ഡാമിലേക്ക് പോവുക കേട്ടോ. കാര്യം ഇനി ഇവിടെ നിന്ന് ഇപ്പോഴൊന്നും നമ്മുടെ അച്ഛൻ കോവിലിലേക്ക് ബസ്സില്ല. അപ്പോൾ നമുക്ക് ഗുണ്ടാറിലേക്ക് പോകാം. കാര്യം മൂന്ന് മണിക്ക് ഇനി ഇവിടുന്ന് വണ്ടിയുള്ളൂ അച്ഛൻ കോവിലേക്ക്. അത് പുനലൂരിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ ഗുണ്ടാർ ഡാമിലേക്ക് അങ്ങ് വിടാം. ഇവിടുന്ന് ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ട് GundarDam. കേരളത്തിൽ ആർക്കും വേണ്ടാതെ നടക്കുന്ന സാധനം വേണ്ട, ചക്കപ്പഴം. ഗ്ലാസ്സിലേക്ക് നമ്മളവിടെ എണ്ണപ്പലഹാരങ്ങളൊക്കെ വെച്ച് കൊടുക്കൂലേ, അതേപോലെ ഇവിടെ ഗ്ലാസ്സിനകത്ത് ചില്ലിക്കൂട്ടിലിരിക്കുക. ഓക്കെ, നമുക്ക് പോവാം. അതൊക്കെ നോക്കി നിന്നാലേ നമുക്ക് ലേറ്റാവും. ഇവിടുന്ന് ഗുണ്ടാർ ഡാമിലേക്ക് പോയിട്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പെട്ടെന്ന് വന്നാൽ നമുക്ക് പുനലൂരത്തേക്കുള്ള ട്രെയിനിൽ പോവാം. അപ്പോൾ അതാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും നോക്കാം. അപ്പോൾ ഇനി അടുത്ത നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ നേരെ പോയി വല്ലതും കഴിക്കണം. കഴിച്ചു കഴിഞ്ഞിട്ട് ഗുണ്ടാർ ഡാമിലേക്ക് പോകണം. കാര്യം ഗുണ്ടാർ ഡാമിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയെങ്ങും ഒന്നും കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമുക്ക് കഴിച്ചിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ഓക്കെ, അപ്പോൾ നമ്മളിനി ഈ ആട്ടോയ്ക്കകത്താണ് നമ്മൾ ഗുണ്ടാർ പോണേ.
വരുമ്പോഴെല്ലാം അവന്റെ വണ്ടിയിൽ പോറേ.
ആ നൂറ് രൂപ തന്നെ.
അന്ന് നാല് പേരുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഇവിടെ നാല് പേരായിട്ട് പോയി.
தமிழ் பேசுனா நாங்க எப்படி மலையாளம் படிக்க?
ആദ്യം നമുക്ക് ഇവിടെ ഡാമിലല്ലേ പോകാം.
குளிக்க கூப்பிடுறாங்களோ?
കുളി
ആ കാണുന്ന ആർച്ച് കണ്ടോ? അതിലൂടെയാണ് നമുക്ക് അകത്തേക്ക് പോകാനുള്ളത്. പക്ഷെ അതിനു മുമ്പ് നമുക്ക് വേറൊരു സ്ഥലത്തുകൂടി പോയിട്ട് വരാം. ഇങ്ങനെ കുറച്ച് നടക്കാനുണ്ടായി. അപ്പോൾ നമ്മൾ ആ വന്നിറങ്ങിയ സ്ഥലത്ത് ഒരു ആർച്ചൊക്കെ ഉണ്ടായിരുന്നു. അതുവഴി കയറിയാൽ നമുക്ക് ഡാമിൻ്റെ മുകൾ വശത്താണ് പോകാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ താഴത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമുക്ക് മുകളിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ ഗുണ്ടാർ ഡാമിൻ്റെ അടിഭാഗത്തായിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ആ മുകളിലോട്ട് നോക്കിയാൽ കാണാം കോടയൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ചെറിയൊരു മഴ പെയ്തിരുന്നെങ്കിൽ ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല കോട കൊണ്ട് മൂടി നല്ല സെറ്റായേനെ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നത് ഷെയർ ടാക്സിയിലാണ്. ഒരാൾക്ക് അൻപത് രൂപയാണ് ആയത് കേട്ടോ. അപ്പോൾ ഈ ഒരു റൂട്ടിലെന്ന് പറയുമ്പോഴത്തേക്ക് ബസ്സൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചെങ്കോട്ടയിൽ നിന്ന് ഇങ്ങോട്ട് ആട്ടോ പിടിച്ച് വന്നേ പറ്റൂ. ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. വെള്ളമൊന്നുമില്ല, വെള്ളം കുറവാണ്, നല്ല ചെളി കയറി കിടക്കുക. അപ്പോൾ ഇതാണ് GundarDam. നേരെ ഗുണ്ടാർ ഡാമിൻ്റെ ആ എൻട്രൻസിൽ കൂടെ അകത്ത് കയറാമേ. ഇത് ഈ താഴെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമുക്ക് നേരെ മുകളിൽ പോവാം. മുകളിൽ പോകുമ്പം അവിടെ എന്തോ വാട്ടർഫാൾസ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് പറ്റുമെങ്കിൽ അതൊക്കെ പോയി കാണാം. ഈ ഒരു വഴിയെ നേരെ അങ്ങ് റോഡിലിറങ്ങിയിട്ട് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് പോയാൽ മതി. കറക്റ്റ് നമ്മളാ വന്നിറങ്ങിയ സ്ഥലത്തെത്തും. വെള്ളം കുറവാണ്. ഇതുവഴി ഒരു ഷോർട്ട് കട്ടുണ്ട്, നമുക്ക് ഇതുവഴി അങ്ങ് മുകളിൽ കയറാം. ഇനി നമ്മൾ അത്രയും കിടന്ന് കറങ്ങുന്നത് എന്തിനാ? എന്താ ഇതുവഴി നമുക്ക് മുകളിൽ കയറി എത്തിയാ കഴിഞ്ഞ പോട്ടെ. നമ്മൾ വന്ന ആ വഴിയാ കേട്ടോ. കാണാം ടാറ്റ. ഗുണ്ടാർ ഡാമിൽ വെള്ളമില്ല ഗൈസ്. ഒരുപാട് തമിഴ് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു ഭാഗമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ രമ്യ കൃഷ്ണൻ അഭിനയിച്ച രാജരാജേശ്വരി എന്ന തമിഴ് ചിത്രത്തിലെ രാസാത്തി എന്നെ തെരിയലയെ എന്ന് തുടങ്ങുന്ന ഒരു സോങ് ഉണ്ട്. അത് ഈ കാണുന്ന സ്റ്റെപ്പിലും അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്തത്. ഏഴെട്ട് വാട്ടർഫാൾസ് ഈ ഭാഗത്തായിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം പബ്ലിക് ആട്ടോ, ബാക്കിയൊക്കെ പ്രൈവറ്റ് ആണ്. അപ്പോൾ നമുക്ക് ജീപ്പിൽ വേണമെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റും. പറ്റും നമുക്ക് പറ്റുകയാണെങ്കിൽ ഇന്ന് നമ്മൾ അവിടെയും കൂടെ പോയിട്ട് തിരിച്ച് പോകത്തുള്ളൂ.
നമുക്ക് വെളിയിലേക്ക് പോകാനുള്ള മെയിൻ ഗേറ്റ് ആ ഭാഗത്തായിട്ടാണ്. പക്ഷെ അത് അവിടെ അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇതുവഴി ഇറങ്ങി നേരെ പാർക്കിലിറങ്ങി അങ്ങ് കയറാനേ പറ്റത്തുള്ളൂ. ആ ഒരു ഭാഗത്തൊരു വള്ളം കൊണ്ട് വെച്ചേക്കുന്നുണ്ടോ? ആ ഭാഗത്ത് കാണുന്ന എല്ലാം പശുക്കളും അതുപോലെ അവിടെ പിള്ളേരൊക്കെ ബൈക്കൊക്കെ ഇട്ട് ഓടിക്കുന്നുണ്ടോ. പക്ഷെ നമുക്ക് ഇതിനകത്ത് കറക്റ്റ് കിട്ടത്തില്ല, നമുക്കല്ലാതെ കാണാൻ പറ്റും. നമ്മൾ നേരത്തെ ഡാമിൻ്റെ മുകൾ വശത്ത് കയറി കണ്ടില്ലേ, ആ ഭാഗമാണ് എല്ലാം കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വാട്ടർഫാൾസിൽ പോകുന്നത് കണ്ട ആ വണ്ടി വരുന്നുണ്ടോ, അങ്ങോട്ടാണ് വാട്ടർഫാൾസിൽ പോകുന്നത്. നമ്മൾ ഈ ഗുണ്ടാർ ഡാമിൽ വന്നു കഴിഞ്ഞാലേ ഗുണ്ടാർ ഡാം മാത്രമല്ല, ഒരു ഏഴ് വാട്ടർഫാൾസ് ഉണ്ടോ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അഞ്ചെണ്ണം പ്രൈവറ്റും രണ്ടെണ്ണം പബ്ലിക്കും. അപ്പോൾ ആ രണ്ട് വാട്ടർഫാൾസ് എങ്കിലും കണ്ടിട്ട് പോകാന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ നിന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ വെള്ളമൊന്നുമില്ല, നടന്നു പോയാലും വെറുതെയാണ്. അപ്പോൾ നമുക്ക് ഇനി നല്ല മഴയൊക്കെ വന്നതിന് ശേഷം നമുക്കൊരു വീഡിയോ ഒന്നുകൂടെ ചെയ്യാം. അപ്പോഴും നമുക്ക് ആ വാട്ടർഫാൾസൊക്കെ പോയി കണ്ട് എൻജോയ് ചെയ്യാം. നമ്മൾ ഡാമിൻ്റെ അവിടെ നിന്ന് നടന്ന് ഓട്ടോ സ്റ്റാൻഡിൽ എത്തിയപ്പോഴത്തേക്കും മഴ പെയ്തു ഗൈസ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ചെങ്കോട്ടയ്ക്കാണ്. സമയം ഇപ്പോൾ രണ്ടേകാലായി. മൂന്ന് മണിക്ക് ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലെത്തിയ പുനലൂരത്തേക്ക് നമുക്ക് ട്രെയിനിൽ പോകാൻ പറ്റും. മൂന്ന് മണിക്ക് മുന്നേ എന്തായാലും എത്തും. പക്ഷെ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. ഷെയർ ടാക്സി കാത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് ലേറ്റ് ആവാൻ സാധ്യതയുണ്ട്.
ആ
അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഓരോ ഓട്ടോ വിളിച്ചു. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷൻ വരെ.
ഇവിടെ പോയി നടന്നു നോക്കിയ സ്ഥലമുണ്ട്, ഒരു വിൻമില്ലൊക്കെ ഉണ്ട് ഇവിടെ. നീ പോയിട്ടുണ്ടോ?
ഇല്ല.
നമുക്ക് പോയിട്ട് വരാം.